നമസ്കാരം. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം കഴിഞ്ഞ പൂരം നാളിൽ ഉണ്ടായെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നാളെ കയ്യിൽ കിട്ടും. വിവരങ്ങൾ ഇപ്പോൾ തനിക്കറിയില്ല, അതേക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയില്ല. റിപ്പോർട്ട് പുറത്തുവിടുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തൃശൂരിൽ അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിന ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ സർക്കാർ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ആ റിപ്പോർട്ട് സെപ്റ്റംബർ 24-നകം കിട്ടണമെന്ന് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ അന്വേഷണ റിപ്പോർട്ടിൽ എന്താണെന്ന് തനിക്കറിയില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി വിഷയത്തിൽ മാധ്യമങ്ങളെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. DGPയുടെ കയ്യിലാണ് നിലവിൽ റിപ്പോർട്ടുള്ളത്. നാളെ ഇത് തൻ്റെ കയ്യിൽ എത്തും. റിപ്പോർട്ടിൽ ഇന്നതാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എവിടെ നിന്നാണ് ലഭിച്ചത്? അവർക്ക് തോന്നിയതെല്ലാം എഴുതി വയ്ക്കുകയാണ്. അവർ ആഗ്രഹിച്ചതാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആളുകൾക്കിടയിൽ വല്ലാത്ത വികാരമുണ്ടാക്കുകയാണ് ചില മാധ്യമങ്ങൾ. അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തോ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലെന്ന് വന്നാൽ എത്ര വലിയ നെറുകേടാവും വലതുപക്ഷ മാധ്യമങ്ങൾ കാട്ടിയിരിക്കുക. എങ്ങനെയെങ്കിലും നാട് തകർന്നാൽ മതി എന്ന നിലപാടാണ് നിർഭാഗ്യവശാൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. മാധ്യമങ്ങൾ കൂട്ടായി ആലോചിച്ച് തിരുത്താൻ തയ്യാറാകണമെന്നും ഇത്തരം തെറ്റായ നടപടികൾ കൊണ്ട് നാട് വല്ലാതെ തകർന്നു പോകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 23-ാം തീയതി തന്നെ റിപ്പോർട്ട് DGPയുടെ ഓഫീസിൽ എത്തി. ആ റിപ്പോർട്ട് നാളെ എൻ്റെ കയ്യിലെത്തും. നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ എതിർപ്പിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടതല്ല സർക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. CPM പാർട്ടിയുടേതായ മാർഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ എതിർപ്പിന് വഴങ്ങില്ല. പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ വഴങ്ങിയില്ലെങ്കിൽ സർക്കാർ സർക്കാരിൻ്റെ വഴിക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ട് കാണാതെയാണ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ടിൽ എന്താണെന്ന് 3-4 ദിവസം കാത്തിരുന്നാൽ മനസ്സിലാകും. അപ്പോഴേക്കും ജനത്തിൻ്റെ മനസ്സിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം അന്വേഷണത്തിലും സംഭവിച്ചു എന്ന വികാരം ജനിപ്പിക്കാനാണ് ഇവിടെ പ്രചാരണം നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ 24-ാം തീയതിക്ക് മുൻപ് റിപ്പോർട്ട് ലഭിക്കണം എന്ന് താൻ ഉത്തരവിട്ടിരുന്നു. ഇന്ന് തന്നെ റിപ്പോർട്ട് DGPയുടെ ഓഫീസിലെത്തി. നാളെ എൻ്റെ ഓഫീസിലെത്തും. ചില താൽപ്പര്യക്കാരുടെ എതിർപ്പിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടതല്ല സർക്കാർ എന്നും PV അൻവറിൻ്റെ പേര് പരാമർശിക്കാതെയാണ് അദ്ദേഹം പറഞ്ഞത്. CPM പാർട്ടിയുടേതായ മാർഗത്തിൽ മുന്നോട്ട് പോകുന്നു. പല താൽപ്പര്യക്കാരുടെയും എതിർപ്പിന് വഴങ്ങില്ല. പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ വഴങ്ങിയില്ലെങ്കിൽ സർക്കാർ സർക്കാരിൻ്റെ വഴിക്ക് നീങ്ങും. വയനാടിൻ്റെ പേരിൽ തെറ്റായ കാര്യങ്ങൾ വലതു മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. എന്നാൽ ഇതുവരെ കേന്ദ്ര സഹായം നൽകാത്തതിൽ ഏതെങ്കിലും മാധ്യമം വിമർശനമുന്നയിച്ചോ? നമ്മുടെ നാട് തെറ്റായ നടപടി കൊണ്ട് തകർന്നു പോകില്ല. അഴീക്കോടനെ അഴിമതിക്കോടനെന്ന് മാധ്യമങ്ങൾ വിളിച്ചിരുന്നു എന്നും അതിക്രൂരമായിട്ടാണ് ആ കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെ പ്രചരണം നടത്തിയത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അഴീക്കോടൻ രാഘവൻ കൊല്ലപ്പെട്ട ശേഷം അദ്ദേഹത്തിന് മഹാസൗധമില്ലെന്ന് ജനത്തിന് മനസ്സിലായി. കുഞ്ഞാലിയെ MLA ആയിരുന്നപ്പോഴാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. കൊലയാളി പാർട്ടിയോ കൊലയ്ക്ക് ഇരയാകുന്നവരുടെ പാർട്ടിയോ CPM എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകും. അന്ന് കൊലപാതകം നടത്തിയത് കോൺഗ്രസ് ആണെങ്കിൽ പിന്നീടത് RSS ആയി മാറി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഭരണം നഷ്ടപ്പെട്ടതിന് പിന്നാലെ നടന്ന 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ CPM വലിയ തിരിച്ചുവരവ് നടത്തി.
അങ്ങനെ അങ്ങ് ഒലിച്ചുപോകുന്ന പാർട്ടിയല്ല CPM എന്നത് വലതുമാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദേശീയപാത സ്ഥലമേറ്റെടുക്കൽ അനുവദിക്കില്ലെന്ന് ഒരു കൂട്ടർ പറഞ്ഞപ്പോൾ അന്നത്തെ സർക്കാർ ആ വഴിക്ക് നീങ്ങി. ഗെയിൽ പൈപ്പ് ലൈൻ നടക്കില്ലെന്ന് പറഞ്ഞ് നടന്നു. പക്ഷേ എല്ലാം യാഥാർത്ഥ്യമായി. ഒരു സർക്കാർ എന്നത് നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളതാണെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു.